വേനൽ മഴയ്ക്കൊപ്പം ബുധനാഴ്ചയുണ്ടായ കാറ്റിൽ താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ നാശനഷ്ടമുണ്ടായി. കാർഷിക മേഖലയിൽ ഏത്തവാഴ കർഷകരെയാണ് പ്രധാനമായും ബാധിച്ചത്. മലയിൻകീഴിലെ ഏത്തവാഴത്തോട്ടത്തിൽ 600-ലേറെ വാഴയാണ് നശിച്ചത്. ബുധനാഴ്ചത്തെ വേനൽ മഴയ്ക്കൊപ്പം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റും വീശിയിരുന്നു. കാർഷിക മേഖലയിൽ നാശം വിതച്ചാണ് കാറ്റ് കടന്നുപോയത്. ഏത്തവാഴ കർഷകരെയാണ് പ്രധാനമായും ബാധിച്ചത്. ആയിരക്കണക്കിന് ഏത്തവാഴകൾ നശിച്ചു. കുലച്ച വാഴകളും ഇക്കൂട്ടത്തിലുണ്ട്. ഓണവിപണി ലക്ഷ്യമിട്ട് നടത്തിയിരുന്ന കൃഷിയും നാശം നേരിട്ടവയിലുണ്ട്. മലയിൻകീഴിലെ ഒരു വാഴത്തോട്ടത്തിൽ 600-ലേറെ വാഴകളാണ് ഒടിഞ്ഞു വീണത്. 800 വാഴകളാണ് ആകെയുണ്ടായിരുന്നത്. അയിരൂർപ്പാടം കുമ്പപ്പിള്ളിൽ വിപിൻ കെ വിജയന്റേതാണ് കൃഷി. പാട്ടത്തിനെടുത്തതാണ് കൃഷിയിടം. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകനുണ്ടായിരിക്കുന്നത്.
800 വാഴ വെച്ചാൽ ഏതാണ്ട് 700-ഓളം വാഴകൾ കാറ്റ് പിടിച്ച് നശിച്ചു പോയി. പിന്നെ ഓണത്തിന് വിപണിയോട് ലക്ഷ്യമാക്കിയായിരുന്നു നമ്മൾ വാഴ വെച്ചായിരുന്നത്. എല്ലാം തന്നെ ഭൂരിഭാഗം വാഴയാണ് കൊലയായ വാഴയായിരുന്നു. ഞങ്ങൾ മിനിങ്ങാന്നും കൂടെ വന്ന് കൈ അണ്ടിച്ച് ചെള്ളിനും കൂടെ മരുന്നും കൂടെ അടിച്ചിട്ട് തീർന്ന് പോന്നായിരുന്നു. ഇന്ന് ഞങ്ങളത് കുത്തി കെട്ടായിരുന്നേ വാഴ. ഇന്നലെ അപ്രതീക്ഷിതമായി വൈകുന്നേരം ഊതിയ കാറ്റ് അടിച്ചു പറിച്ചിട്ടു. ഇനി കൃഷി ചെയ്യണോ വേണ്ടേ എന്നുള്ളതിനെക്കുറിച്ച് മനസ്സ് മരവിച്ചു പോയി. 2 ലക്ഷം രൂപ എനിക്ക് ചിലവുണ്ട് നിലവിൽ. അത് ലോൺ എടുത്താണ് ഞാൻ ഈ പരിപാടി നടത്തിക്കൊണ്ടിരുന്നത്.
News desk, KCV news.